വിരൽ തുമ്പിൽ വിവരങ്ങൾ കിട്ടുന്ന വിവര വിപ്ലവ കാലത്ത് പോലും പൂമരന്മാരുടെ വാക്കുകൾക്ക് കീഴിൽ പോയിട്ട് ആരാധനാ ബുദ്ധിയോടുകൂടി കമഴ്ന്ന് കിടന്ന് നമസ്കരിച്ച് അവൻ്റെ കുണ്ടിയെടുത്ത് തലയിൽ ചുമന്ന് ഓഹോ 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 എന്ന് പറഞ്ഞ് നടക്കുന്ന വിഡ്ഢികൾ, കടുത്ത ദേശീയവാദികളെന്ന് സമൂഹം കരുതുന്ന കുറച്ചധികം ആളുകളെ പരിചയപ്പെടാനുള്ള ദൗർഭാഗ്യം പോകാനുണ്ടായി. സത്യം പറയട്ടെ, ഇറാനും ഇസ്രായേലും അക്ഷീണം യുദ്ധിക്കുകയാണ്. ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ പ്രധാനമായും ലക്ഷ്യം വെക്കുമ്പോൾ ഇറാൻ ഇസ്രായേലിലെ ആളുകൾക്ക് മേൽ മിസൈലിടുന്നു. ലോകത്തിന് ഭീഷണിയാവുന്ന ആണവായുധങ്ങളെയും അതുപോലെ തന്നെ തങ്ങൾക്ക് ഭീഷണിയാവുന്ന മിസൈലുകളെയും ആയുധ കേന്ദ്രങ്ങളെയും സൈനിക ശക്തിയെയും ഒക്കെ നിഷ്ക്രിയമാക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നതെങ്കിൽ ജൂതന്മാരെ നിർജീവരാക്കാനാണ് ഇറാന്റെ പരിശ്രമം. അതാണ് ഈ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള വ്യത്യാസം. അതാണ് മനുഷ്യരും മതസ്ഥരും തമ്മിലുള്ള വ്യത്യാസം. സത്യത്തിൽ ഇത് ഇസ്രായേലും ഇറാനും തമ്മിലുള്ളൊരു യുദ്ധമല്ല, അല്ലെങ്കിൽ ജൂതരും ഇസ്ലാമികളും തമ്മിലുള്ള യുദ്ധമല്ല. ഇത് മനുഷ്യരും മതസ്ഥരും തമ്മിലുള്ള യുദ്ധമാണ്. പരിഷ്കൃതരും പ്രാകൃതരും തമ്മിലുള്ള യുദ്ധമാണ്. ബുദ്ധിയുള്ളവരും വിഡ്ഢികളും തമ്മിലുള്ള യുദ്ധമാണ്. നെറിയുള്ളവരും നാറികളും തമ്മിലുള്ള യുദ്ധമാണ്. യുദ്ധം ചെയ്യേണ്ടത് നാറികളോടാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഉറപ്പുവരുത്തണം. ഒന്ന്, തീ കോരാനുള്ള അറപ്പില്ലായ്മ കരങ്ങൾക്കുണ്ടാവണം. രണ്ട്, തൂറിയാനുള്ള നാണമില്ലായ്മ സ്വഭാവത്തിലും വേണം. എന്ന് വെച്ചാൽ ഈ വെറിയന്മാരായിട്ടുള്ള നാറികളോട് നെറി കാട്ടാൻ നിന്നാൽ നിലനിൽപ്പ് അവതാളത്തിലാവും. യുദ്ധം മതസ്ഥരോടാവുമ്പോൾ മാനവികതയും മര്യാദയും കാട്ടാൻ നിൽക്കുകയേ ചെയ്യരുത്. അത് ബുദ്ധിയല്ല. ഇറാൻ ഒരു ഇസ്രായേലി പൗരന്റെ ജീവനെടുത്താൽ ഇസ്രായേൽ കുറഞ്ഞതൊരു 10,000 ഇറാനികളെ ഹൂറീപഥത്തിൽ എത്തിക്കണമെന്ന് പറയുന്നൊരു അഭിപ്രായം പോകാനുണ്ട്. കാരണം ജനാധിപത്യ രാഷ്ട്രത്തിലെ ഒരു മനുഷ്യന് മതാധിപത്യ രാഷ്ട്രത്തിലെ ഒരു മതസ്ഥനേക്കാൾ കുറഞ്ഞതൊരു 10,000, കുറഞ്ഞത് ഒരു 10,000 മടങ്ങ് മാനവിക മൂല്യമുണ്ട് എന്ന് തീർച്ചയായിട്ടും ഗണിക്കണം. ലോകത്തിന്റെ സമാധാന സുന്ദരമായിട്ടുള്ള ജീവിതത്തിനും അഭിവൃദ്ധി സമൃദ്ധമായിട്ടുള്ള പുരോഗതികൾക്കും മതസ്ഥരല്ല, മനുഷ്യരാണ് സഹായമാകുന്നത്. അതിൽ തന്നെ ജൂതന്മാരുടെ പങ്ക് പറയാതെയും പറ്റില്ല. ശാസ്ത്രീയമായും സാങ്കേതികമായും സാമ്പത്തികമായും സാംസ്കാരികമായും ഒക്കെ ജൂത സംഭാവനകൾ പറ്റിക്കൊണ്ട് തന്നെയാണ് ലോകമാനവ സമൂഹം ഇന്നീ നിലയിലേക്ക് എത്തിയതെന്ന് പറയാൻ മടിയാണെങ്കിലും ഓർക്കാൻ മടിക്കരുത്, ഓർക്കാൻ മറക്കുകയും അരുത്. നവമാധ്യമങ്ങളിലൂടെ ഇറാനെ വിജയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കേരളീയ ഹമാസനന്മാർ ഉപയോഗിക്കുന്ന ഈ AI സാങ്കേതിക വിദ്യ അത് ജൂതന്റെ സംഭാവനയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലല്പം പോലും തെറ്റില്ല. ഇസ്രായേലിനെതിരെ സംസാരിക്കാൻ കേരളീയ ഇറാനികളായിട്ടുള്ള ഹമാസനന്മാർ ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക് ജൂതന്റെ സംഭാവനയാണ്. ഗൂഗിളിന്റെ സ്ഥാപകരും ജൂതന്മാർ തന്നെയാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ ജൂതനായിരുന്നില്ലേ? സിഗ്മണ്ട് ഫ്രോയിഡും ജൂതനായിരുന്നു. സ്റ്റീവൻ സ്പീൽബർഗ് ജൂതനാണ്. നമ്മുടെ ജീൻസ് പ്രിയരായിട്ടുള്ള ആളുകളുടെ പ്രിയപ്പെട്ട ലിവൈ ജീൻസും തീർച്ചയായിട്ടും ജൂതന്റെ സംഭാവനയാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാനവരാശിക്ക് ദോഷം ചെയ്യുന്ന തരത്തിൽ ഒരൊറ്റ ജൂതൻ മാത്രമേ ഇഹലോകത്ത് പിറന്നിട്ടുള്ളൂ ഇതുവരെ. അതാണ് Karl Marx.
Karl Marx.
Karl Marx എന്ന് പറയുന്ന ആ ജൂത തെറ്റിനുള്ള ശിക്ഷയാണ് വിജയഗോവിന്ദ ബേബിമാരിലൂടെ ഇന്ന് ഇസ്രായേൽ കേരളത്തിൽ നിന്നും കേൾക്കുന്ന തെമ്മാടി വിളി.
Karl മാർക്സിനെ മാറ്റിവെച്ചാൽ ശാസ്ത്രീയവും സാമൂഹ്യവും സാംസ്കാരികവും സാമ്പത്തികവും സാങ്കേതികവുമായിട്ടുള്ള സകല രംഗങ്ങളിലും ജൂതരുടെ സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ടാണ് നമ്മുടെ മനുഷ്യ സമൂഹം ഇങ്ങനെ അങ്ങ് മുന്നേറി വന്നത്, അല്ലേ? നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയാത്തത്ര പേരുകളാണ് ജൂത സമൂഹം ഈ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇനിയും എത്രയോ എത്രയോ ആളുകളുടെ പേരുകൾ പറയാനുണ്ട്. എടുത്തെടുത്ത് പറഞ്ഞ് നമുക്കൊക്കെ അറിയാവുന്ന, ഒരുപക്ഷെ ഇയാളും ജൂതനായിരുന്നു എന്ന തരത്തിലുള്ള വിസ്മയം നമ്മളിൽ ഉണ്ടാക്കുന്ന എത്രയോ ജൂതനാമങ്ങൾ, മഹാസംഭാവനകൾ ഈ മാനവ സമൂഹത്തിന് ചെയ്തിട്ടുള്ള എത്രയോ ജൂതനാമങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇറാൻ എന്ന നാടിൻ്റെ മതാവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ള വ്യക്തി, അദ്ദേഹം ഇഹലോകത്ത് ജനിക്കുന്നതിനും ആയിരക്കണക്കിന് വർഷം മുന്നേ ജൂതമതം ഈ ഭൂമിയിലുണ്ടായിരുന്നു, അല്ലെ? അങ്ങനെയുള്ള ജൂതരോട് ഈ ഭൂമി ഞങ്ങളുടേതാണെന്ന് പറയുന്ന ബുദ്ധിയെയാണ് മതബുദ്ധി എന്ന് പറയുന്നത്. അങ്ങനെയാണ് pongan മനസ്സിലാക്കിയിരിക്കുന്നത്. ക്രിസ്തുവിന് മുന്നേ ജനിച്ച നിന്നേക്കാൾ മൂപ്പ് ക്രിസ്തുവിന് ശേഷം ജനിച്ച എനിക്കുണ്ട് എന്ന് പറയുന്ന മതബുദ്ധിയേക്കാൾ മനുഷ്യ സമൂഹത്തിനാവശ്യം തലയ്ക്ക് വെളിവിൻ്റെ ബലമുള്ള ജൂതബുദ്ധിയാണ്. അതുകൊണ്ട് മാനവരാശിയുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കുമായി ഈ മുത്തുപ്പോങ്ങൻ പറയുകയാണ്, ഇറാന് നേരെ യുദ്ധിക്കാനാണ് ഉന്നമെങ്കിൽ നെറിവെടിഞ്ഞ് നാറിയ യുദ്ധതന്ത്രം തീർച്ചയായിട്ടും ഇസ്രായേൽ സ്വീകരിക്കണം. നിങ്ങൾ ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളെയും ആണവശേഖരങ്ങളെയും അതുപോലെ തന്നെ മിസൈൽ വിക്ഷേപണ തറകളെയും ഒക്കെ തകർക്കാൻ നോക്കുമ്പോൾ ഇറാൻ നിങ്ങളുടെ ജനങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ് നോക്കുന്നത്. ഓർക്കണം, മാനവിക മൂല്യത്തിൽ ഒരു ജൂതനേക്കാൾ ഏറ്റവും കുറഞ്ഞത് 10,000 മടങ്ങെങ്കിലും താഴെയാണ് ഒരു മതസ്ഥന്റെ മാനവിക മൂല്യം. ആ ബോധ്യത്തോടു കൂടി വേണം തീർച്ചയായിട്ടും മതസ്ഥരെ നേരിടാൻ. ഇങ്ങനെ ഈ ഖണ്ഡശ ഖണ്ഡശ യുദ്ധിക്കാൻ നിന്നാൽ നഷ്ടം തീർച്ചയായിട്ടും ഇസ്രായേലെ നിങ്ങൾക്ക് മാത്രമാവും. ഈ മതസ്ഥർ മനുഷ്യ സമൂഹത്തിന് ഭീഷണിയാവുന്നത് എങ്ങനെയെന്നുള്ള കാര്യം പരിഷ്കൃത ലോകത്തിന് വളരെ നന്നായിട്ടറിയാം. ഇന്ന് പ്രത്യേകിച്ചും അത് കൂടുതലായി അറിഞ്ഞ് അനുഭവിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് നയതന്ത്ര ബോംബിംഗ് നടത്തിക്കൊണ്ട് ഈ ലോകത്തിന്റെ അനുമതിയൊന്നും വാങ്ങാൻ നിൽക്കാതെ ആ മതമണ്ണ് ഉഴുതുമറിച്ച് അവിടം മനുഷ്യർക്ക് ജീവിതം നടാനായി വിട്ടുകൊടുക്കണം. അതാണ് വേണ്ടത്. മനുഷ്യർക്ക് ജീവിതം നടാൻ വിട്ടുകൊടുക്കണം ആ ഇറാനിയൻ മതമണ്ണ്. ഈ നെറിയും നേരുമൊക്കെ മാറ്റിവെച്ച് പരനാറികളായിട്ടുള്ള വെറിയന്മാരെ നേരിടുകയാണ് ഇസ്രായേൽ ചെയ്യേണ്ടത്. pongan അഭിപ്രായത്തിൽ ഭൂമിയുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന മാരക രോഗാണുക്കളാണ് മതസ്ഥർ. അവരുടെ ശക്തി ക്ഷയിപ്പിച്ചില്ല എങ്കിൽ ജൂതന്മാർ മാത്രമല്ല, മനുഷ്യവംശം തന്നെ ഈ ഭൂമിയിൽ ഇല്ലാതാവും. മതസ്ഥർക്ക് അഭയം കൊടുത്ത ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിൽ ഇന്ന് സമാധാനമുണ്ടോ? ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിൽ പരിഷ്കൃത ബുദ്ധിയോടെ മാനവിക ഭാവത്തോടെ അതിരുകൾ തുറന്നു കൊടുത്തു, കയറി വരൂ എന്ന് പറഞ്ഞു, മാടി വിളിച്ചു, കിടക്കാൻ ഇടം കൊടുത്തു, കുണ്ടി കുത്തിയ മണ്ണിലിരുന്നു കൊണ്ട് ആ മണ്ണ് തങ്ങളുടേതാണെന്ന് അവർ വളിസ്വരം മുഴക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തു പറയാനാണ്? നേരും നെറിയുമില്ലാത്തവനെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി ഊട്ടാൻ നിൽക്കരുതാരും. അങ്ങനെ ചെയ്താൽ അവൻ അടുക്കള കയ്യേറി പാചകം തുടങ്ങും. ക്ഷണിച്ചവനെ ക്ഷണനം ചെയ്ത് വീട് സ്വന്തമാക്കും. അതാണ് pongan പറയാനുള്ളത്. അതുകൊണ്ട് മനുഷ്യ സമൂഹത്തിന് ഗുണമാവുന്ന നിലയിൽ, ഈ ഭൂമിക്ക് സഹായമാകുന്ന വിധത്തിൽ ഈ മതരോഗാണുക്കളെ ഇസ്രായേൽ കൈകാര്യം ചെയ്യണം. ജൂത സഹോദരങ്ങളോട് തൽക്കാലം ഇത്രയൊക്കെ pongan പറയാനുള്ളൂ. കൂടുതൽ എന്തെങ്കിലും പറയണമെങ്കിൽ പറച്ചിൽ മാത്രമേ നടക്കൂ എന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് എന്നെ കേട്ടാലും മനസ്സിലാവില്ല, എനിക്ക് നിങ്ങളെ മനസ്സിലാക്കിപ്പിക്കാനുള്ള ഭാഷ വാവശമില്ല താനും. അതുകൊണ്ട് എന്തിനിങ്ങനെ പറയുന്നു? സ്വന്തം കഴപ്പാറ്റുക എന്നുള്ള ഉന്നം മാത്രമേ ഉള്ളൂ എന്ന് കൂട്ടിയാലും മതി. എന്തായാലും ഭാരതദേശത്തോട് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് pongan ഈ സംസാരം അങ്ങോട്ട് നിർത്തിക്കോളാം. ഈ ലക്ഷണങ്ങളെ അവഗണിക്കുന്നവരെ മാത്രമേ രോഗം ഗുരുതരമായി ബാധിക്കുകയുള്ളൂ എന്നാണ് ഈ pongan മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതായത് പ്രതിരോധശേഷി ശക്തമാണ് എങ്കിൽ, ലക്ഷണങ്ങളെ വളരെ ഗൗരവത്തോടുകൂടി സമീപിക്കുകയാണ് എങ്കിൽ ഒരുവന്റെ ആരോഗ്യത്തെ അതിജീവിക്കാൻ കഴിയാതെ രോഗാണുക്കൾ തീർച്ചയായിട്ടും പിൻവലിയും. കേരളം ഈ രാഷ്ട്ര ശരീരത്തിന്റെ ഭാഗമാണ് എന്ന് ഭാരതം കണക്കാക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും pongan ഒരു കാര്യം പറയാം. മതരോഗാണുക്കൾ ശക്തി പ്രാപിക്കുന്നതിന്റെ ലക്ഷണം കേരളം പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ട് കുറച്ചധികം നാളുകളായി. ഇപ്പോൾ ഈ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തോടുകൂടി ആ ലക്ഷണം വളരെ വളരെ പ്രകടമായി കാണപ്പെടുന്നുമുണ്ട്. ഇനിയെങ്കിലും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഈ ലക്ഷണം തിരിച്ചറിഞ്ഞ് വേണ്ട വിധത്തിൽ ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അപകടമാണ്. കേരളത്തിൽ പാകിസ്ഥാനികളുണ്ട്, തീർച്ചയായിട്ടും ഇപ്പോൾ ശ്രീലങ്കക്കാരുണ്ട്, അഫ്ഗാനികളുണ്ട്, ബംഗ്ലാദേശികൾ വളരെ ധാരാളമായിട്ടുണ്ട്, ചൈനക്കാർ എമ്പടി അളവിലുണ്ട്, ഇറാനികൾ കണ്ടമാനം കണക്കിനുണ്ട്, ഇറാഖികൾക്കും ക്ഷാമമില്ല. ഫലസ്തീനികളെ തട്ടിയിട്ട് വഴി നടക്കാൻ പറ്റില്ല എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ഹമാസനന്മാർ ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ ഹമാസനന്മാർ. സിറിയയിൽ പോയി ആടുമേയ്ക്കാൻ മുട്ടി നടക്കുന്നവരുടെ കാര്യം പറയാനുമില്ല, അത്രമാത്രമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഷിനോട്ടക്കാർക്ക് മാത്രമേ കേരളത്തിലുള്ള ഭാരതീയരെ കാണാൻ കഴിയൂ. കടുത്ത ദേശീയവാദികളെന്ന് സമൂഹം കരുതുന്ന കുറച്ചധികം ആളുകളെ പരിചയപ്പെടാനുള്ള ദൗർഭാഗ്യം പോകാനുണ്ടായി. സത്യം പറയട്ടെ, ദേശസ്നേഹം വിറ്റ് നടക്കുന്ന അവർ എന്ന് പറയുന്ന ഒരു ആക്ഷേപം ponganന്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഓർത്തുപോയാൽ, അവരെക്കുറിച്ച് ആലോചിച്ചാൽ അങ്ങനെ pongan പറയാൻ പറ്റൂ. സത്യമായിട്ടും അവർ ഭാരതീയരോ ഹിന്ദുസ്ഥാനികളോ ഒന്നുമല്ല എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. സത്യം പറഞ്ഞാൽ അവർ ഇന്ത്യക്കാർ പോലുമല്ല, ഇന്ത്യക്കാർ പോലുമല്ല. എല്ലാവരും സ്വാർത്ഥ ബുദ്ധരായിട്ടുള്ള ഒന്നാന്തരം സ്വന്തസ്ഥാനികൾ മാത്രമാണ്, സ്വന്തസ്ഥാനികൾ. ഭക്തിയും ഹൈന്ദവതയും ദേശസ്നേഹവുമൊക്കെ അവരെ സംബന്ധിച്ച് വിലമതിപ്പുള്ള നല്ല ഉൽപ്പന്നങ്ങളാണ്. യഥാർത്ഥ ഭക്തർക്കും അതുപോലെ തന്നെ സാധുക്കളായിട്ടുള്ള ഹിന്ദുക്കൾക്കും തികഞ്ഞ ദേശസ്നേഹികൾക്കുമൊക്കെ അവർ തരാതരം പോലെ അവരവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റ് സ്വയം മൂല്യമുള്ളവരാകുകയും സമൂഹത്തിൽ സ്വന്തം സ്ഥാനമുറപ്പിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്ന വെറും പൂമരങ്ങളാണവർ.
കുറേ പേര് പോങ്ങനെ തള്ളക്കി വിളിക്കാനിരിക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അടിമബുദ്ധർ, ആരാധക സേനയിൽപ്പെട്ടവർ. വിശേഷമൊന്നുമില്ല. എത്ര തള്ളക്കി വിളിച്ചു കഴിഞ്ഞാലും pongan നാണമില്ല. pongan പറഞ്ഞുകൊണ്ടേയിരിക്കും. ponganഒന്നും ആകാത്തവനായതുകൊണ്ടാണ് pongan ഇങ്ങനെ കിടന്ന് കുരയ്ക്കുന്നതെന്നാണ് ചില ഉണ്ണാക്കന്മാർ പറയുന്നത്. ഒന്നുമില്ല. ആർക്കും ആരുമാകാൻ കഴിയുന്ന കാലത്ത് ആരുമല്ലാതാകുന്നവൻ വലിയവനെന്ന് പറയുന്ന ഒരു ബുദ്ധിയോടുകൂടിയാണ് ഞാൻ ജീവിക്കുന്നത്. തിരിച്ചറിവ്, ബുദ്ധിയല്ല തിരിച്ചറിവ്. ഈ കേരളത്തിൽ സ്വബോധമുള്ള ഒരുത്തനും വാഴാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു കാലത്ത് ഒരു കോപ്പുമാവാതിരിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും മികച്ച കാര്യം എന്നുള്ള വിചാരത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് കുശുമ്പ്, അസൂയ, കുന്നായ്മയൊന്നും അല്ല പറയുന്നത്. നിങ്ങൾ കബളിപ്പിക്കപ്പെടുന്നത് കാണുമ്പോൾ എൻ്റെ സഹജീവി സ്നേഹം കൊണ്ട് എനിക്ക് കുരുപൊട്ടും. ഈ നായിൻ്റെ മക്കൾ ഇവരെ പാവങ്ങളെ പറ്റിക്കുകയാണല്ലോ എന്ന് പറയുന്ന ആ ഒരു വ്യഥയിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. പിന്നെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ സുഹൃത്ത് വലയത്തിലുള്ള എൻ്റെ പരിചയത്തിലുള്ള ആളുകളെ ഏതെങ്കിലും നിലയിൽ സഹായിക്കാൻ പറ്റുമെങ്കിൽ അത് മതി. ഈ നാടൊട്ടുക്ക് നമ്മളിങ്ങനെ സാമൂഹിക പ്രതിബദ്ധത അങ്ങനെ പൊഴിച്ചുകൊണ്ട് നടന്ന് തെറിവിളി കേൾക്കേണ്ട കാര്യം എനിക്കില്ല എന്ന് ബോധ്യമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും കൂടുതലൊന്നും തന്നെ ആ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ നിൽക്കാതെ pongan ഈ സംസാരം ഇവിടെ നിർത്തിക്കോളാം. സംഘികളോടും ഹൈന്ദവരോടും നിങ്ങളൊക്കെ കബളിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു പോയാൽ ഇത്രയും ബുദ്ധിമാന്മാരായ ഞങ്ങളെ പറ്റിക്കാൻ ആർക്കു പറ്റുമടാ പോങ്ങാന്ന് പറഞ്ഞ് സംഘികളും ഹിന്ദുക്കളും കൂടി എന്നെ തിന്നാൻ വരും. കൂട്ടമായിട്ട് വരും. pongan തെറി പറയുന്ന കാര്യത്തിൽ മാത്രമേ ഈ സംഘികളും ഹിന്ദുക്കളുമൊക്കെ സംഘടിത ബുദ്ധി പലപ്പോഴും കാണിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നതാണ് സത്യം. പൂമരന്മാരോട് പൊരുതാനുള്ള ത്രാണി പ്രബുദ്ധ കേരളത്തിലെ ഏക ജൈവ ബുദ്ധിജീവിയായിട്ടുള്ള ഈ pongan, മുത്തുപോങ്ങന് തീരെയില്ല ഭാരതാംബേ. അതുകൊണ്ട് മതസ്ഥരുടെ നിയന്ത്രണത്തിലുള്ള ആദ്യ സംസ്ഥാനമായി കേരളം മാറാതിരിക്കണമെങ്കിൽ മലയാളക്കര ഇപ്പോൾ പ്രകടമാക്കുന്ന ലക്ഷണങ്ങൾ അതിനെ ഒട്ടും തന്നെ അവഗണിക്കാതിരിക്കുക. വളരെ ഗൗരവത്തോടു കൂടി അതിനെയൊക്കെ കണ്ടു മനസ്സിലാക്കുക. വേണ്ട ചികിത്സ കൃത്യമായ നിലയിൽ ഉത്തരവാദിത്വ ബുദ്ധിയോടുകൂടി നടത്തുക. മനുഷ്യപ്പറ്റും ഭാരതക്കൂറും സാമാന്യബോധവുമൊക്കെയുള്ള ഒരു മനുഷ്യനും ഇവിടെ ഇന്ന് അതിജീവിക്കാനാവുന്ന ഒരു സ്ഥിതിയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അത്തരമൊരു സാമൂഹ്യ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ കേരളം പോകുന്നത്. സ്വാർത്ഥബുദ്ധരായിട്ടുള്ള സ്വന്തസ്ഥാനികൾ ഒന്നു ചേർന്ന് വലിയൊരു ശക്തി കേന്ദ്രമായി മാറുകയും അതുപോലെ തന്നെ കേരളീയ BJPയിലും ഹൈന്ദവ സമൂഹത്തിലും അവർ സൈദ്ധാന്തിക സ്വാധീനം ചെലുത്തുന്ന നിലയിലേക്ക് വളരുകയും ചെയ്തിരിക്കുന്നു. അവർ വളരുന്നു എന്നുള്ളതല്ല പ്രശ്നം. അവർ സ്വാധീന ശക്തിയുള്ളവരാകുമ്പോൾ, അവർ തെളിക്കുന്ന വഴിയെ സഞ്ചരിക്കാൻ ആളുകൾ ഉണ്ടാവുമ്പോൾ അത് ഹൈന്ദവർക്കും ഗുണമുണ്ടാവില്ല, BJPക്കും ഗുണമുണ്ടാവില്ല, സംഘപരിവാരങ്ങൾക്കും ഗുണമുണ്ടാവില്ല. സ്വാർത്ഥബുദ്ധരായി, ഇതിലെല്ലാമുള്ള സ്വാർത്ഥബുദ്ധരായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഇതുകൊണ്ട് പ്രയോജനമുണ്ടാവൂ. അതാണ് അവസ്ഥ. അതായത് എല്ലാ ഇടങ്ങളിലും സ്വാർത്ഥബുദ്ധർ അവർ അവരുടേതായിട്ടുള്ള ആ ഒരു പൂമര ബുദ്ധിയോടുകൂടി സമൂഹത്തെ വളച്ച് വാലിൽ കെട്ടിക്കൊണ്ട് നടക്കുകയാണ് ചെയ്യുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ pongan പോങ്ങത്തരം പറയുന്നു എന്ന് പറയും. അതുകൊണ്ട് എൻ്റെ പൊന്നു ഭാരതാംബേ, ഞാൻ ഈ പരിപാടിക്കില്ല. പറ്റുമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഭാരതമൊന്ന് നോക്കി വെച്ച് കഴിഞ്ഞാൽ, ഭാരതാംബയൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരുന്നു എന്ന് പറയുന്ന ഒരു എളിയ അഭിപ്രായം പോകാനുണ്ട്. ഭാരതാംബയും ഇപ്പോൾ സ്വാർത്ഥപക്ഷത്താണോ എന്നെനിക്കറിയില്ല. ആണെങ്കിൽ ഞാൻ കൂടുതൽ വിഡ്ഢിയാവും എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ജോസ് പ്രകാശിൻ്റെ കഥാപാത്രങ്ങൾ പ്രകടിപ്പിക്കുന്ന ആ ബലാത്സംഗാസക്തിയെപ്പറ്റി ബലാത്സംഗിച്ച് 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 തളർന്നു നിൽക്കുന്ന നമ്മുടെ ബാലൻ കെ നായരുടെ കഥാപാത്രങ്ങളോട് വളരെ വിമർശന ബുദ്ധിയോടുകൂടി ചെന്ന് പരാതിപ്പെടുന്ന ഒരു ബലാത്സംഗ വിരുദ്ധനെ പോലെ അങ്ങനെയാണോ പോങ്ങൻ്റെ ഈ പറച്ചിലെന്ന് അറിയില്ല എന്നുള്ളതാണ് സത്യം. എങ്കിലും എൻ്റെ മനസ്സമാധാനത്തിന് ഇങ്ങനെയൊക്കെ പറയുന്നു എന്ന് മാത്രം. എൻ്റെ ഭാരതാംബേ, ജീവിച്ചിരിക്കുന്നല്ലോ, ചത്തിട്ടില്ലാത്തതുകൊണ്ട് പറയേണ്ടി വരുന്നു. പലതും കണ്ട് കണ്ട് മടുത്തു, അനുഭവിച്ച് അനുഭവിച്ച് മടുത്തു. നമ്മുടെ ഈ നാടിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് സുഡാപ്പികളോ കമ്മികളോ കൊങ്ങികളോ അവരൊന്നുമല്ല, അല്ലെങ്കിൽ സാധാ തീവ്രവാദികളോ ദേശവിരുദ്ധരായിട്ടുള്ള ആളുകളോ ഒന്നുമല്ല. വിഡ്ഢികളായിട്ടുള്ള ഹിന്ദുക്കളും വിഡ്ഢികളായിട്ടുള്ള സംഘികളുമാണ് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാടിന് ശാപമാകുന്ന ഏറ്റവും വലിയ അപകടം. അത് പോങ്ങനെ കാഴ്ച കിട്ടാത്തത് കൊണ്ടാണെന്ന് വരെ പറയാൻ കഴിയുന്ന തരത്തിലുള്ള ഉണ്ണാക്കന്മാർ ഈ കാലത്തും ജീവിക്കുന്നുണ്ട്. ഈ സാമൂഹ്യ മാധ്യമ കാലത്തും വിരൽ തുമ്പിൽ വിവരങ്ങൾ കിട്ടുന്ന വിവര വിപ്ലവ കാലത്ത് പോലും പൂമരന്മാരുടെ വാക്കുകൾക്ക് കീഴിൽ പോയിട്ട് ആരാധനാ ബുദ്ധിയോടുകൂടി കമഴ്ന്ന് കിടന്ന് നമസ്കരിച്ച് അവൻ്റെ കുണ്ടിയെടുത്ത് തലയിൽ ചുമന്ന് ഓഹോ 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 എന്ന് പറഞ്ഞ് നടക്കുന്ന വിഡ്ഢികൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത സങ്കടമുണ്ട് ഭാരതാംബെ. പറഞ്ഞു പോവുകയാണ്, പറഞ്ഞു പോവുകയാണ്. കഷ്ടം. അതുകൊണ്ട് ഇതൊരു ലക്ഷണം, പ്രകടമായ ലക്ഷണം ഇവിടെ തെളിഞ്ഞു കാണപ്പെടുന്നുണ്ട്. സാധിക്കുമെങ്കിൽ എന്തെങ്കിലും ചെയ്യുക, ഇല്ലെങ്കിൽ പെട്ടുപോകും.